വെച്ചാൽ ഇതുവരെ Jasna Salim തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. അത് മറ്റൊന്നുമല്ല, ഇന്നെന്ന് പറയുന്നത് ഈ ഒരു ദിവസം എന്നെ സംബന്ധിച്ച് എന്ന് പറയുന്നത് ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഇന്ന്. അപ്പൊ ഈ ഒരു ദിവസം ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ജസ്ന സലീമിന് മതമില്ല.
ഓക്കെ.
ഇനി Jasna Salim മുസ്ലിം ആണോ ഹിന്ദു ആണോ, നിന്റെ തട്ടം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട. ഇനി ഒരു തട്ടമിട്ടാലാണ് നമ്മളൊരു മുസ്ലിം മതസ്ഥ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. അപ്പൊ ആ ഒരു കെയർ ഓഫിൽ ഇനിയിപ്പോ തട്ടമിട്ടിട്ട് നിങ്ങൾ ആരും എന്നെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇനി വരൂല. ഇനി ആര് എന്നോട് ചോദിച്ചാലും നീ ഏതാണ് മതം, അല്ലെ നിനക്ക് ഏതാണ് മതം, അല്ലെ നിനക്ക് സ്വർഗത്ത് പോവണ്ടേ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒറ്റ ഉത്തരേ ഉള്ളൂ, ഞാനൊരു മനുഷ്യനാണ്. എൻ്റെ ഉമ്മയും വാപ്പയും എന്നെ കുട്ടിക്കാലത്തല്ലേ വേണ്ട, എൻ്റെ ഉമ്മ പ്രസവിച്ച സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഞാൻ ഏതാ മതം എന്നുള്ളത്. അതേപോലെ ഇനി മുന്നോട്ട് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഒരു മതത്തിന്റെ പേരിൽ ഇപ്പം നിങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം കുട്ടി. ഇനി നിങ്ങളത് മാറ്റി പറയണം, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു കുട്ടി എന്നാക്കണം. തീർച്ചയായിട്ടും
ശരിക്കും കണ്ണനെ വരച്ച് തന്നെയാണോ വീട് വെച്ചിട്ടുള്ളത്?
അതെ. എൻ്റെ ഇപ്പോഴത്തെ ഞാൻ വെച്ച വീട് എന്ന് പറയുന്നത് ശരിക്കും പറയാച്ചാൽ കണ്ണൻ അവകാശപ്പെട്ട, അല്ലെ കണ്ണൻ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും അവകാശപ്പെട്ട ഒരു വീട് എന്ന് തന്നെ പറയാം. കാരണം ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു ഏകദേശം ഒരു 400 ഫോട്ടോക്ക് ഓർഡർ കിട്ടിയാൽ എനിക്ക് വീട് വെക്കാമെന്നായിരുന്നു കരുതി. ഞാനൊരു 10 ലക്ഷം രൂപയുടെ വീടായിരുന്നു പ്ലാൻ ഇട്ടുള്ളത്. പക്ഷേ 982 സ്ക്വയർ ഫീറ്റ് അങ്ങാണ്, അതായത് ആയിരത്തിനുള്ളിലേ ഉള്ളൂ സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ഏകദേശം 16 ലക്ഷം രൂപയുടെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ 750 ഫോട്ടോയുടെ ഓർഡർ കിട്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീട് പണി പൂർത്തീകരിച്ചെടുത്തത്.
ഓക്കെ, അപ്പൊ 750 കണ്ണനെ വരച്ചാൽ 16 ലക്ഷം കിട്ടുമോ?
എനിക്കൊരു ഫോട്ടോക്ക് എന്ന് വെച്ചാൽ ഞാൻ 5000 രൂപയാണ് മേടിക്കുന്നത്. അതിൽ 2500 രൂപ എനിക്ക് ചിലവ് വരുന്നുണ്ട്. 2500 രൂപ ഒരു ഫോട്ടോ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ എനിക്ക് വരുമാനം കിട്ടുന്നുണ്ട്. ആ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ഞാൻ 4 ദിവസങ്ങൾ കൊണ്ടാണ് പൂർത്തീകരിക്കുന്നത്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരേ ദിവസം 4ഉം 5ഉം ഫോട്ടോ ഒരുമിച്ച് ചെയ്യും. കാരണം എനിക്കൊരു ഫോട്ടോക്ക് ചിലപ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ വർക്ക് ചെയ്യാനുള്ളതേ ഉണ്ടാവും, ബാക്കി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ്. അപ്പം ഞാൻ 4ഉം 5ഉം ഫോട്ടോസ് വെച്ച് വരച്ച്, ശരിക്കും വെച്ചാൽ ഞാൻ ഉറക്കമൊഴിഞ്ഞ് വരച്ച്, ഞാൻ വീട് പണി തുടങ്ങിയിട്ട് 8 മാസം കുറ്റിയടി തുടങ്ങി, കുറ്റിയടിച്ച് ഒരു നല്ലൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ശേഷം വീട് പണി തുടങ്ങി ഒരു 8
കഴിഞ്ഞ ദിവസം ഷാജിദ ഷാജിയുടെ ഒരു ഇൻ്റർവ്യൂ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂവിൽ ഷാജിദ പുതിയതായിട്ടൊരു വീട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീടിൻ്റെ ഹൗസ് ടൂർ പോലെ നടത്തുകയും അതിനുശേഷം കുറേയധികം കാര്യങ്ങൾ, എങ്ങനെയാണ് ഈ ഒരു വീട് വെച്ചത്, കൃഷ്ണൻ്റെ ഫോട്ടോ വരച്ചിട്ടാണ് ഇത്രയും പൈസ സമ്പാദിച്ചതും അതുവഴിയാണ് ഈ ഒരു വീട് വെച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുറേയധികം കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ ക്ലിപ്പിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് പറഞ്ഞൊരു കാര്യം, എന്നെ ഇനിയൊരു കൃഷ്ണൻ്റെ പടം വരയ്ക്കുന്ന മുസ്ലിം പെൺകുട്ടി എന്ന് വിളിക്കണ്ട, ഒരു പെൺകുട്ടി എന്ന് മാത്രം വിളിച്ചാൽ മാത്രം മതി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ എന്നെ ഇങ്ങനെ ഒരു മുസ്ലിം പെൺകുട്ടിയെന്ന് ഞാൻ ഇനി തട്ടമിടുന്ന നിർത്തി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ കുറച്ച് പേർക്ക് ഭയങ്കരമായിട്ട് എന്താണ് ഇതിലെന്താ കാര്യം തോന്നാം, ചിലവർക്ക് ഈ പെൺകുട്ടി എന്തിനാണ് ഇങ്ങനെ സംസാരിച്ചതെന്നുള്ളൊരു കാര്യവും തോന്നാം.
ഇതിപ്പം ഓരോരുത്തരുടെ ഒപ്പീനിയനാണ്. ഈ ഒരു ഷാജിദക്കെതിരെ കുറേയധികം പേര് ഇതിന് സംസാരിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെയൊക്കെ വന്ന് സംസാരിക്കുന്നതെന്നുള്ളൊരു കാര്യമൊക്കെ ഓക്കെ, അത് ശരിയായിട്ടുള്ളൊരു കാര്യം. ഹോം ടൂറിൻ്റെ കാര്യമായിട്ടൊക്കെ വന്നപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കണം, ഇതൊക്കെ സംസാരിക്കുന്നത് എന്തിനാണ് എന്നുള്ളത് കറക്റ്റായിട്ടുള്ള പോയിൻ്റ് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ അവർക്ക് പറയാനുള്ളൊരു കാര്യം എന്താണ് പറയാനുള്ളത്, അത് അവർ ഇതിൽ കൂടാണ് പറഞ്ഞത്, ഈ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. അതിൽ വലിയ തെറ്റോ കാര്യങ്ങളോ ഉണ്ടോയെന്ന് എനിക്കും തോന്നിയില്ല. അവർ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു. പിന്നെ കുറേയധികം പേര് ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഇവർക്കെതിരെ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള രീതിയിൽ സംസാരം, എന്തിനാണ് ഇങ്ങനെ ഒരു മതത്തെ മൊത്തം അടിച്ചമർത്തുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേയധികം വീഡിയോസും കാര്യങ്ങളും ആൾക്കാർ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഒരു വീഡിയോ ഒക്കെ കണ്ട സമയത്ത് ഭയങ്കരമായിട്ടൊരു എന്തെങ്കിലും ഇവർക്കെതിരെ ഏറ്റു വരാനോ അങ്ങനെയൊന്നും തോന്നിയില്ല. എനിക്ക് സാധാരണ രീതിയിൽ അവരെ കുറേ ഒപ്പീനിയൻ അവർ ഇതിനു മുമ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ച് ജസ്റ്റ് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. നിങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്ന് തോന്നി? നിങ്ങൾക്ക് ഓപ്പോസിറ്റായിട്ടാണോ തോന്നിയത്, അതോ നിങ്ങൾക്കും വലിയ കുഴപ്പമായിട്ട് തോന്നിയില്ലേ? എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മറക്കാതെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, bye.